Hello hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഡെവിൽ പനീഷറിന്റെ അഞ്ചാമത്തെ എപ്പിസോഡ് കണ്ടാലോ? ഇന്നലെ നമ്മൾ കണ്ടു നിർത്തിയത് പ്രൊഫസർ ഹീറോയിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിരുന്നല്ലോ. ഇത് കണ്ട ഹീറോ ആവട്ടെ വല്ലാതെ ഹൃദയം തകർന്ന് അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കേക്കുമായി തിരികെ പോകുന്നുണ്ടായിരുന്നല്ലോ. ഹീറോയിൻ ആവട്ടെ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കുകയായിരുന്നു. ഈ സമയത്ത് ഹീറോ അവിടെ നിന്നതുപോലെ അവൾക്ക് തോന്നുന്നു. ഏത് സമയം മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നവൻ ഇന്നൊരു മെസ്സേജ് പോലും അയച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ പരാതിപ്പെടുന്നുണ്ട്. ഈ സമയം ഹീറോയിന്റെ ഫോണിലേക്ക് പ്രൊഫസറുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. നിന്നെ കെട്ടിപ്പിടിക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ആ സന്ദർഭത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി, എന്നോട് ക്ഷമിക്കണമെന്നൊരു മെസ്സേജ് ആയിരുന്നു അത്. അപ്പോൾ ഹീറോയിൻ പറയുന്നുണ്ട്, ഇവൻ വേറൊരുത്തൻ ലവ് ചെയ്യണമെന്നും പറഞ്ഞ് പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞ് അതേപടിയെ അവൾ കിടന്നുറങ്ങുന്നു. ഈ സമയം ഹീറോയ്ക്കാവട്ടെ ഒട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഹീറോയിനും പ്രൊഫസറും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ആലോചിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ തലപുകച്ചിരിക്കുകയായിരുന്നു. ഈ സമയം മേലോകത്തിലെ ഗോഡ്സിന്റെയൊക്കെ ഹെഡ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് വരുന്നു. വന്ന ഉടനെ തന്നെ ഹീറോയിനാവട്ടെ പ്രൊഫസറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഹെഡാവട്ടെ അങ്ങ് തട്ടി വിടുന്നുണ്ട്. ഒന്നാമതേ ഹീറോ നല്ല ടെൻഷനിലിരിക്കുവാ, അതിൻ്റെ കൂടെ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയില്ലേ, അതുപോലായിരുന്നു നമ്മുടെ ഹെഡിന്റെ പ്രവൃത്തി. അവർ രണ്ടുപേരും നല്ല ജോഡികളാണെന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് സഹിക്കാൻ വയ്യാതെ നമ്മുടെ ഹീറോ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഈ സമയം ഹെഡ് ആവട്ടെ മേശപ്പുറത്തിരിക്കുന്ന കേക്ക് ശ്രദ്ധിച്ചിട്ട് പറയുന്നുണ്ട്, ആ നീ കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ, എനിക്കായിട്ടാണോ ഇത് ഉണ്ടാക്കി വെച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് അതെടുത്ത് കഴിക്കാൻ തുടങ്ങുന്നു. ഈ സമയമാവട്ടെ ഹീറോ ഡയറക്റ്റായിട്ട് വന്നിട്ട് കേക്ക് എടുത്തുകൊണ്ട് അവിടെ നിന്നങ്ങ് പോകുന്നു. ഹെഡാവട്ടെ അവിടെ ഇരുന്നവനെ ചീത്ത പറയുന്നുണ്ട്. രാവിലെ തന്നെ നമ്മുടെ ഹീറോയിനും ഹീറോയിൻ്റെ ഫ്രണ്ടും കൂടി നടന്നു പോവുകയായിരുന്നു. ഈ സമയത്ത് കുറച്ച് ആളുകൾ വന്ന് അവരെ തടയുന്നുണ്ട്. വേറൊന്നും കൊണ്ടായിരുന്നില്ല, നമ്മുടെ ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുണ്ടായിരുന്നല്ലോ, ചൂതാട്ടത്തിലൊക്കെ ഏർപ്പെട്ട് പൈസ കളയുമായിരുന്നല്ലോ. അങ്ങനെ അവരുടെ അമ്മ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ അമ്മ പൈസ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇവളോട് പൈസ ചോദിക്കുന്നു. അവള് പൈസ തരാൻ പറ്റില്ല എന്ന് പറയുന്നു. ഈ സമയത്ത് ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അവർ പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുന്നു. ഹീറോയിനെ രക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തടയുകയും ചെയ്യുന്നു. വേറെ വഴിയില്ലാതെ അവൾ ആകാശത്തേക്ക് നോക്കി ഹീറോയെ വിളിക്കുന്നു. ഈ സമയത്ത് അവള് വിളിച്ചതുപോലെ ഹീറോയ്ക്ക് തോന്നുന്നു. അങ്ങനെ ഹീറോ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ഈ സമയം നമ്മുടെ ഹെഡ് ആവട്ടെ അവിടെ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അവര് അവളെ ഉപദ്രവിക്കുന്നത് കണ്ട് സഹിക്കാനാവാതെ അവളുടെ അമ്മ അവരെ തടയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് എന്നെയല്ലേ, എന്നെ കൊണ്ടുപോക്കോന്ന് പറയുന്നു. അങ്ങനെ അവരാ സ്ത്രീയെ പിടിച്ചോണ്ടു പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഹീറോ അങ്ങോട്ടേക്ക് എത്തുന്നു. ഈ സമയം അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയുന്നുണ്ട്, ഇത് നിനക്ക് ആവശ്യമുള്ള കാര്യമല്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഓടിപ്പോ. ഈ സമയം ഹീറോ അവിടെ തന്റെ പവർ യൂസ് ചെയ്ത് അവർക്കെല്ലാം വലിയ രീതിയിൽ തലവേദന ഉണ്ടാക്കി വെക്കുന്നു. തലവേദന സഹിക്കാൻ വയ്യാതെ അവരവിടെ നിന്ന് ഓടിപ്പോകുന്നു. അതിനുശേഷം ഹീറോയിൻ അവരെ ഒരു കോഫി കുടിക്കാനായിട്ട് കൊണ്ടുവരുത്തിയിട്ട് തനിയെ സംസാരിക്കാനായി വിടുന്നു. അതിനുശേഷം ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അച്ഛൻ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോയതാണ്. അവളെ എങ്ങനെ വളർത്തുമെന്ന് ആലോചിച്ചൊക്കെ അവളുടെ അമ്മ വല്ലാതെ വിഷമിച്ചിരുന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് അവർ ഈ ചൂതാട്ടത്തിലേക്ക് ഇറങ്ങാമെന്ന് ആലോചിക്കുന്നത്. അതിൽ നിന്ന് ധാരാളം പൈസ സമ്പാദിക്കുന്നുമുണ്ട്. പക്ഷേ ആ ചെറുപ്രായത്തിൽ തന്നെ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവരെ തിരുത്താൻ ശ്രമിച്ചതാണ്. ഇത് വേണ്ട, ഇതത്ര ശരിയായ കാര്യമല്ല എന്നൊക്കെ അവൾ അമ്മയെ ഉപദേശിച്ചു. എന്നാൽ അവരതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയിരുന്നില്ല.
പോകെ പോകെ അവരതിന് അഡിക്റ്റായി തുടങ്ങിയിരുന്നു. പിന്നീട് അവർക്കത് നിർത്താനുമായില്ല. ഇതിൽ നിന്ന് ഒരു മോചനം അവർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. അതിനുള്ള പണത്തിന്റെ ചെലവിനാണ് ഹീറോയിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അവർ തുടർച്ചയായി ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊന്നും അറിയാതെ അവളാവട്ടെ അവരെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നല്ലോ. ഇപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവള് അവരോട് ക്ഷമാപണം നടത്തിയിട്ട് തന്റെ ഒരു ബാങ്ക് കാർഡ് നീക്കി വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് താൻ ചെറിയ ചെറിയ ജോലികളിലൂടെ സമ്പാദിച്ച പണമെല്ലാം ഇതിൽ സ്വരുക്കൂട്ടിയിട്ടുണ്ട്, അത് അമ്മയുടെ ട്രീറ്റ്മെന്റിനായിട്ട് എടുത്തോ എന്ന് പറയുന്നു. അങ്ങനെ പതിയെ പതിയെ അവിടുത്തെ സിറ്റുവേഷനൊക്കെ മാറി അവർ രണ്ടുപേരും സന്തോഷത്തോടെ സംസാരിക്കാൻ തുടങ്ങുന്നു. ഇത് കണ്ട് നമ്മുടെ ഹീറോയിനും വല്ലാതെ ഹാപ്പി ആവുന്നുണ്ട്. അതിനുശേഷം വളരെ ഹാപ്പിയായിട്ട് നമ്മുടെ ഹീറോയിനും ബെസ്റ്റ് ഫ്രണ്ടും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് നമ്മുടെ ഹെഡ് അങ്ങോട്ടേക്ക് കയറി വരുന്നു. എന്നിട്ട് നമ്മുടെ ഹീറോയിൻ്റെ കൂടെ പറയുന്നുണ്ട്, കുറേ നാളായല്ലോ നിന്നെ കണ്ടിട്ടെന്ന്. അപ്പോൾ അവളും അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ കുറേ നാളായെന്നോ എന്നെ കണ്ടിട്ട്? ഹെഡിൻ്റെ കൂടെ അവൾ ചോദിക്കുന്നു. ഉടനെ തന്നെ അവൾ ആരാണെന്നുള്ള ഫ്ലാഷ് ബാക്കൊക്കെ അവളോട് പറയാൻ തുടങ്ങുന്നുണ്ട്. ഈ കറക്റ്റ് ടൈമിൽ തന്നെ ഹീറോ കയറി വന്നിട്ട് അവരെ തടയുന്നു. മേൽ ലോകത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും പറയരുതെന്ന് ഹീറോ ഹെഡിനെ വിലക്കുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും മാറി ഒരിടത്തിരുന്ന് സംസാരിക്കുന്നു. ഇത് കണ്ടിട്ട് ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവട്ടെ അവർ രണ്ടുപേരും കപ്പിൾസ് ആണെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ഇത് കേട്ട ഹീറോ ആവട്ടെ ഞങ്ങൾ കപ്പിൾസ് ഒന്നുമല്ല എന്ന് പറയുന്നു. ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ഹീറോയ്ക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് ഹെഡ് പറയുന്നു. ഈ സമയം അവർ അടുത്തേക്ക് വന്ന ഹീറോയിൻ വീണ്ടും ചോദിക്കുന്നു, എന്നെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്ന്. നിന്നെ പറ്റി അറിയാതിരിക്കുമോ എന്ന് ചോദിച്ച് ഹെഡ് വീണ്ടും അവളെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ ഹീറോ പെട്ടെന്ന് കയറി അവരെ തടയുന്നു. അതിനുശേഷം വെളിയിലേക്ക് ഹെഡിനെ മാറ്റി നിർത്തി ഹീറോ സംസാരിക്കുന്നുണ്ട്. അവളോട് ഇപ്പോഴേ അവളുടെ ഫ്ലാഷ് ബാക്കിനെ പറ്റി പറയരുതെന്ന് ഹീറോ പറയുന്നു. നീ എന്താ പറയുന്നത്, നമ്മുടെ ലോകത്ത് അവളായിരുന്നു നിന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, പിന്നെന്താ ഇപ്പം നീ ഈ ലോകത്ത് വന്നിട്ട് അവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് ഹെഡ് സംശയത്തോടെ ചോദിക്കുന്നു. അവിടെ അവളോട് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ അവൾ നേരിടേണ്ടി വരും. ഇപ്പോൾ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകൾ ഒരുമിച്ചുള്ളതുണ്ട്, അത് മാത്രം മതി എന്ന് ഹീറോ പറയുന്നു. നമ്മുടെ ലോകത്ത് നീ അവളെ മൈൻഡ് ചെയ്യാതിരുന്നു, ഇപ്പോൾ നീ അവളുടെ പുറകെ നടക്കുന്നു, അത്ര തന്നെ. ഇവരിങ്ങനെ അടുത്തടുത്ത് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ഹീറോയിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ദാ പോന്ന് നിന്റെ എതിരാളി, ഇവന്റെ പോക്ക് കണ്ടാൽ അവൻ തന്നെ അവളെ കുത്തിക്കൊണ്ടു പോകുന്ന തോന്നേ എന്ന് പ്രൊഫസറെ നോക്കിക്കൊണ്ട് നമ്മുടെ ഹെഡ് ആവട്ടെ ഹീറോയോട് പറയുന്നു. എന്തായാലും നീയൊന്ന് ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞിട്ട് ഹെഡ് അവിടെ നിന്ന് പോകുന്നു. പ്രൊഫസർ ആവട്ടെ ഹീറോയിന് ഒരു ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഹീറോ ആവട്ടെ ഇത് വളരെ ദേഷ്യത്തോടെ കണ്ടുകൊണ്ടാണ് അകത്തേക്ക് കയറി വരുന്നത്. ഹീറോയെ കണ്ടയുടനെ തന്നെ പ്രൊഫസർ അയാൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്നു. എന്നാൽ ഹീറോയിൻ ആവട്ടെ അത് തന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നു. ഉടനെ തന്നെ ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് പ്രൊഫസറെ കൈ നീട്ടുന്നുണ്ട്. എന്നാൽ ഹീറോ ആവട്ടെ ദേഷ്യഭാവത്തിൽ തന്നെ കഴിച്ചതിന്റെ പൈസ അയാളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇവൻ എന്താ ഇങ്ങനെ വിചിത്രമായി പെരുമാറുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് ഹീറോയിൻ അവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോ ആവട്ടെ ദേഷിച്ച് നമ്മുടെ ഹീറോയിനെന്നും സംസാരിക്കുന്ന ഒരു പൂവുണ്ടല്ലോ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ബൊക്കെയൊക്കെ കൊടുക്കുന്നതാണ് ഒരു റൊമാൻസ്, അതൊക്കെ ഒരു പഴയ സ്റ്റൈലല്ലേ, ഇതൊക്കെ വലിയ കാര്യമാണെന്ന് ആ പ്രൊഫസർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ആ ഏതുവരെ പോവുമെന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഹീറോ അവിടെ നിന്ന് പോകുന്നു. രാത്രിയിൽ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഹീറോയിൻ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയായിരുന്നു. ഈ സമയം പ്രൊഫസർ അവളുടെ അടുത്ത് വന്നിട്ട് അവളെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നു. എന്നാൽ വേണ്ട, തനിക്ക് നടന്നു പോകാനാണ് ഇഷ്ടമെന്ന് ഹീറോയിൻ പറയുന്നു. എന്നാൽ അവൾക്കൊരു കൂട്ടായി അയാളും കൂടെ വരാമെന്ന് പറയുന്നു. വേറെ നിവൃത്തിയില്ലാതെ അവളും അയാളോടൊപ്പം നടക്കുന്നു. ഇവരിങ്ങനെ നടന്നു പോകുന്നതൊക്കെ നെഞ്ചിടിപ്പോടെ നമ്മുടെ ഹീറോ TV-യിലൂടെ നോക്കി കാണുന്നുണ്ടായിരുന്നു. അവരൊക്കെ ദൈവങ്ങളല്ലേ, അവർക്ക് എവിടെ ഇരുന്നാലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ. ഈ സമയം ഹെഡ് ആവട്ടെ അവനെ ടെൻഷൻ അടുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അവൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതേ സമയം ലീയും വരുന്നുണ്ട്. ഈ സമയം ഹെഡ് പറയുന്നുണ്ട്, ഒരു ഫ്ലവർ ബൊക്കെ കൊടുത്തതേ ഉള്ളൂ, അതോടൊപ്പം ദാ അവൻ്റെ കൂടെ പോകുന്നുവെന്ന്. മറുവശത്തിരുന്ന് ലീയും വളരെയധികം ടെൻഷൻ അടുപ്പിക്കുന്നുണ്ട് ഹീറോയെ. ഹെഡ് അവനോട് പറയുന്നുണ്ട്, നീ അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നീ അവൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഇതൊക്കെ കേട്ടിട്ട് ഹീറോ വളരെയധികം ടെൻഷനാവുന്നുണ്ട്. അതിൻ്റെ കൂടെ അവർ നടന്നു പോകുന്നത് കാണുമ്പോൾ അതിലും ടെൻഷനാവുന്നുണ്ട്. അങ്ങനെ പ്രൊഫസർ ആവട്ടെ അവളുടെ വീട്ടിൽ അവളെ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം ഹീറോ ആവട്ടെ ആദ്യം പിടിച്ച് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ഹീറോയിൻ സംശയത്തോടെ ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അത് പിന്നെ രാത്രി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ഇറങ്ങിയതാണെന്ന്. ഓ അങ്ങനെയാണോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ ചോദിക്കുന്നുണ്ട്, നമ്മൾക്ക് ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നുവെന്ന്. ഹീറോയിൻ അതിന് സമ്മതിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഹീറോയുടെ വീട്ടിലേക്ക് പോകുന്നു. ആഹാരം കഴിക്കാനായി അവർ വന്നു എന്നത് ശരിയാണ്, എന്നാൽ അവർ സാധനമൊന്നും വാങ്ങിച്ചുകൊണ്ട് വന്നില്ലല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കാണുമെന്ന് കരുതി ഹീറോയിൻ ഫ്രിഡ്ജ് തുറന്നു നോക്കുന്നു. എന്നാൽ അതിലൊന്നുമില്ലായിരുന്നു. ഹീറോയിനാവട്ടെ അവിടെ തന്നെ നിന്ന് വിളിച്ചു ചോദിക്കുന്നു, ഈ ഫ്രിഡ്ജിലും ഒന്നുമില്ല, പിന്നെ എന്തെടുത്താണ് പാചകം ചെയ്യുന്നതെന്ന്. അതിനുശേഷം ഫ്രിഡ്ജ് അടച്ചപ്പോഴത്തേക്കും ഹീറോ അവളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. ആദ്യം അവനെ ഒന്ന് കണ്ടപ്പോൾ അവൾ ഞെട്ടുന്നുണ്ട്. അതിനുശേഷം അവർ റൊമാൻറ്റിക്കായി അങ്ങനെ തന്നെ കുറച്ചു നേരം നിൽക്കുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആരോ കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പോൾ ഹീറോ വിചാരിക്കുന്നുണ്ട്, നല്ല കറക്റ്റ് സമയത്ത് തന്നെ ആരാ ഈ കോളിംഗ് ബെല്ലടിച്ച് ശല്യം ചെയ്തേന്ന്. അങ്ങനെ കതക് തുറന്ന് നോക്കിയപ്പോൾ അവർക്ക് ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെഡായിരുന്നു കേട്ടോ കുറേ സാധനങ്ങൾ അവിടെ കൊണ്ട് വെച്ചിട്ട് പോയിരുന്നത്. ഈ സാധനങ്ങളുമായി അകത്തേക്ക് കയറി വരുന്ന അവനോട് ഇത് എവിടുന്നാ ഇത്രയും സാധനങ്ങളെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ അവൻ അപ്പുറത്തുള്ള വീട്ടുകാർ തന്നെയാണെന്ന് പറയുന്നു. നീ അത്രയ്ക്കും ഫേമസ് ആണോ എന്ന സംശയത്തോടെ അവൾ അവനോട് ചോദിക്കുന്നുണ്ട്. ഇപ്പം നീ കുക്ക് ചെയ്യുന്നോ ഇല്ലയോ എന്ന് വിഷയം മാറ്റാനായി അവൻ ചോദിക്കുന്നു. ആ ഇപ്പം തന്നെ കുക്ക് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അവൾ സാധനവുമായി അകത്തേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ ഒരു സൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അവള് പാകം ചെയ്യുന്നതൊക്കെ നോക്കി വളരെ റൊമാൻറ്റിക്കായി നമ്മുടെ ഹീറോ അങ്ങനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ ഇരുവരും സൂപ്പ് കുടിക്കാൻ തുടങ്ങുന്നു. സൂപ്പ് നന്നായിട്ടുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒറ്റ വലിക്കത് കുടിച്ചിട്ട് എരിയുന്ന പോലെ തൊണ്ടയ്ക്കൊക്കെ കൈ കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഹീറോയിൻ എന്തോ പോലെ തോന്നുന്നുണ്ട്. കഴിച്ചതിന് ശേഷം പാത്രങ്ങൾ അവൾ കഴുകാൻ പോകുമ്പോൾ വേണ്ട, താൻ കഴുകിക്കോളാമെന്ന് ഹീറോ പറയുന്നു. അതിനുശേഷം ഹീറോ നേരത്തെ അവളുടെ അടുത്ത് റൊമാൻറ്റിക്കായി വന്നതൊക്കെ ഓർത്തിട്ട് അവൾക്ക് എന്തോ പോലെ തോന്നുന്നു.
അവൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവുക എന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് പോകുന്നു. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഹീറോ വിളിച്ചു ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ മറുപടിയൊന്നും പറയാതെ അവിടെ നിന്ന് പോകുന്നു. ഈ നേരം വീട്ടിൽ വന്ന ഹീറോയിനാവട്ടെ അവളുടെ പാവക്കുട്ടിയെ എടുത്തു വെച്ച് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ട് കുറേ നേരമായല്ലോ ഈ ആലോചന തുടങ്ങിയിട്ട്, എന്തുവാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അത് പിന്നെ നമ്മുടെ സാറിനെ പറ്റിയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഹീറോയിൻ പറയുന്നു. പ്രൊഫസർ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുകയാണ്, പക്ഷേ എനിക്ക് അയാളോട് അങ്ങനൊരു ഫീലിങ്സും ഇല്ല എന്ന് അവൾ പറയുന്നു. അത് മാത്രമല്ല പ്രൊഫസറെ കാണുമ്പോൾ എനിക്ക് പേടിയാവുകയാണെന്നും അവൾ പറയുന്നു. അപ്പോൾ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പറയുന്നുണ്ട്, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സാർ നീ നല്ല മാച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഹീറോയിൻ്റെ നല്ല ഭാവിക്കായി സാറിനെ വിവാഹം കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നത്. പിറ്റേ ദിവസം കോളേജിലേക്ക് പോയ ഹീറോയിൻ്റെ ഫ്രണ്ടാവട്ടെ അവിടെ ഒരു പെൺകുട്ടി മരിച്ചതിൽ അനുശോചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുന്നു. അത് വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പ്രിൻസിപ്പാളുടെ റൂമിലെ ഒരു പെൺകുട്ടിയെ ഫീസ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ വിമർശിച്ചുകൊണ്ടിരുന്നായിരുന്നല്ലോ പ്രിൻസിപ്പാള്. ജോൺ ആ ഫീസൊക്കെ അടച്ചോളാമെന്ന് പറഞ്ഞല്ലോ, ആ പെൺകുട്ടിയായിരുന്നു മരിച്ചു പോയിരുന്നത്. ഇതറിഞ്ഞ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ഈ സമയം പ്രൊഫസർ അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കഴിഞ്ഞ ദിവസം ഹീറോയിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രൊഫസറോട് പറയുന്നു. അവൾക്ക് പേടിയാണ്, അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും അയാളോട് ഇല്ലാന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ അത് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ ശരിയാക്കി എടുത്തോളാന്ന് പ്രൊഫസർ പറയുന്നു. ഇതിനുശേഷം നമ്മുടെ ബേക്കറിയിൽ ബ്രെഡൊക്കെ തയ്യാറാക്കുന്ന ഹീറോയെയും അതുപോലെ ജോണിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ഹീറോയ്ക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഒരു പെൺകുട്ടി മരിച്ചതായിട്ട് പറഞ്ഞിരുന്നല്ലോ, ആ പെൺകുട്ടിയുടെ ആത്മാവ് ഈ മൂസിൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ദേഹത്താണ് ഉള്ളതെന്ന് മനസ്സിലാവുന്നു. അതിനുശേഷം മൂസിന്റെ ബർത്ത്ഡേ പാർട്ടിക്കായി പോകാനൊരുങ്ങിയിരിക്കുന്ന ഹീറോയെയാണ് കാണിക്കുന്നത്. ഹീറോ ആവട്ടെ ഹീറോയിനെ വെയിറ്റ് ചെയ്ത് അവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഹീറോയിൻ ആവട്ടെ പ്രൊഫസറെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കണ്ടിട്ട് ഹീറോ ആവട്ടെ വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. അവർ ഒരുമിച്ച് തന്നെ ബർത്ത്ഡേ പാർട്ടിയിലേക്ക് പോകുന്നു. അവർ രണ്ടുപേരും പെർഫെക്റ്റ് കപ്പിൾസ് ആണെന്നും പെർഫെക്റ്റ് മാച്ചിങ് ആണെന്നുമൊക്കെ അവിടെ ഉള്ളവർ കുശുകുശുക്കാൻ തുടങ്ങുന്നു. അതുമാത്രമല്ല ആ പെൺകുട്ടിയെ കണ്ടാൽ ഒരു ദേവതയെ പോലെയാണെന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് പ്രൊഫസറെ പരിചയമുള്ള ഒരാൾ അങ്ങോട്ടേക്ക് വിളിക്കുന്നു. അങ്ങനെ പ്രൊഫസർ അങ്ങോട്ടേക്ക് മാറുന്നു. അതുപോലെ തന്നെ ജോണും ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമൊക്കെ ഒരു കപ്പിൾസിനെ പോലെ തന്നെ ആ പാർട്ടിയിലുണ്ടായിരുന്നു. ഈ സമയമാവട്ടെ മൂസിൻ അങ്ങോട്ടേക്ക് വരുന്നു. എന്നാൽ മൂസിനെ നോക്കുമ്പോൾ തന്നെ അവളുടെ ദേഹത്തുള്ള ആത്മാവിനെ നമ്മുടെ ഹീറോയിന് കാണാൻ കഴിയുന്നു. അപ്പോൾ ഈ മൂസിനായിരുന്നു കേട്ടോ അന്ന് ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ജോണും കൂടി ലൈവ് സ്ട്രീമിംഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. എന്തിനാണ് ഈ പെൺകുട്ടിയുടെ ആത്മാവ് മൂസിൻ്റെ ദേഹത്ത് കയറിയതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് ഹീറോയിൻ്റെ അടുത്ത് വന്നിട്ട് നേരെ കുടിച്ചുകൊണ്ടിരുന്ന ഡ്രിങ്ക്സ് അവളുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. എന്തിനാണ് ഡ്രിങ്ക്സ് ഒഴിച്ചതെന്ന് ചോദിച്ചിട്ട് ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആവട്ടെ അവളുടെ ദേഹത്തേക്ക് എറിയുന്നു. ഈ സമയത്ത് പിയാനോ വായിച്ചുകൊണ്ടിരിക്കുന്ന ആള് വേറൊരു തരത്തിലെ പ്രത്യേകിച്ച വരികൾ വായിക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അവിടെ ഇവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും തുടങ്ങുന്നു. ഈ സമയം അവിടെ ഉണ്ടായിരുന്നവരൊക്കെ അന്യോന്യം ആക്രമിക്കാൻ തുടങ്ങുന്നു.
അതിലൊരുത്തൻ നമ്മുടെ ഹീറോയിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. ഈ സമയത്ത് പ്രൊഫസർ അയാളെ തടയുന്നുണ്ട്. എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് ഹീറോയിനോട് പ്രൊഫസർ ചോദിക്കുന്നുണ്ട്. അത് ഈ പിയാനോ വായിക്കുന്ന ആളാണ് അതിന് കാരണമെന്ന് ഹീറോയിൻ പറയുന്നുണ്ട്. ഈ സമയത്ത് പ്രൊഫസർ ആവട്ടെ അവിടെ ഇരിക്കുന്ന ഒരു ഇല എടുത്തിട്ട് ആ പിയാനോ വായിക്കുന്ന ആളുടെ വായിൽ കൊണ്ടുവയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ അയാളുടെ ദേഹത്ത് കയറിയിരുന്ന ആ പെൺകുട്ടിയുടെ ആത്മാവ് അവിടെ നിന്ന് പോകുന്നു. ഇത്രയും നേരം ആ പാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കിയത് ആ പെൺകുട്ടിയുടെ ആത്മാവായിരുന്നു. അതിനുശേഷം അവരെല്ലാവരും പഴയ സ്ഥിതിയിലേക്കാവുന്നു. ആ പെൺകുട്ടിയുടെ ആത്മാവ് എങ്ങോട്ടാ പോയതെന്ന് ട്രേസ് ചെയ്യാൻ ഹീറോ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും അത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ജോണിനെയാണ് കാണിക്കുന്നത്. ജോൺ വല്ലാതെ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിട്ട് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് പോകുന്നത്. ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് അവനെ മുന്നോട്ട് നടത്താൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് പ്രൊഫസർ ആവട്ടെ ഹീറോയിനെ ഡ്രോപ്പ് ചെയ്ത് അവളുടെ വീടിനടുത്ത് കൊണ്ടിറക്കുന്നുണ്ട്. അവള് ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുന്നു. ആ പിയാനോ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് എന്ത് കൊടുത്തിട്ടാണ് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചതെന്ന് ചോദിക്കുന്നത്. അത് പിന്നെ അയാളുടെ ശരീരത്തിൽ ഒരു പ്രേതമുണ്ടായിരുന്നു. പ്രേതത്തെ ഓടിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് അയാൾ പറയുന്നു. അപ്പോൾ ഹീറോയിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇനിയും കൂടുതൽ കാര്യങ്ങളൊന്നും ഇയാളുടെ അടുത്ത് ചോദിച്ചറിഞ്ഞ് ഇവിടെ നിർത്തണ്ട എന്ന്. അങ്ങനെ അവൾ അകത്തേക്ക് പോകുന്നുണ്ട്. ഒരു വിധത്തിൽ കുടിച്ച് ബോധമില്ലാത്ത ജോണിനെയും കൊണ്ട് ജോണിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ ഹീറോയിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എത്തുന്നുണ്ട്. വീട് കണ്ട് അവൾ ആകെ അന്താളിക്കുന്നുണ്ട്. അവൻ ഭയങ്കര റിച്ച് ആണെന്ന് അവൾക്ക് വീട് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നു. ഒരു വിധത്തിൽ അവനെ സോഫയിലേക്ക് കൊണ്ടു കിടത്തി അവള് വീട് മൊത്തം ഒന്ന് നോക്കുന്നുണ്ട്. ആ സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. ചെന്ന് കതവ് തുറന്ന് നോക്കിയപ്പോൾ അത് മോസിനാണ്. അവള് നല്ല അഹങ്കാര ഭാവത്തോടെ തന്നെ അകത്തേക്ക് കയറി വരുന്നു. പെട്ടെന്ന് തന്നെ മോസിൻ ബോധം കെട്ട് വീഴുന്നു. മരിച്ചുപോയ പെൺകുട്ടിയുടെ ആത്മാവ് അവളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഇത് കണ്ട് പേടിച്ച് ഹീറോയിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അലറാൻ തുടങ്ങുന്നു. പെൺകുട്ടിയുടെ ആത്മാവ് അവളുടെ ദേഹത്തേക്ക് കയറാൻ ഒരുങ്ങിയതാണ്. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ അവൾ ബോധരഹിതയായിരുന്നു. അതുകൊണ്ട് ആ ശരീരത്തിലേക്ക് കയറാൻ ആ ആത്മാവിന് സാധിക്കുന്നില്ല. ആ ആത്മാവട്ടെ നേരെ ജോൺ കിടക്കുന്നിടത്തേക്ക് ചെന്നിട്ട് അവന്റെ നെഞ്ചിലേക്ക് തല വെച്ച് കിടക്കുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടി ജോണിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയതെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching.